ഈ ഫോട്ടോ കാണുന്ന പുള്ളി ആള് ചില്ലറക്കാരനൊന്നുമല്ല. പോലീസ് സ്റ്റേഷനിൽ ഫോൺ വിളിച്ച് അസഭ്യം പറഞ്ഞ കേസിലെ പ്രതിയാണ്. കല്ലമ്പലം സ്വദേശി ജയചന്ദ്രനാണ് കഴിഞ്ഞ ദിവസം കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ ഫോൺ വിളിച്ച് അസഭ്യം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ച 8-ാം തീയതി രാത്രി 9 മണി മുതൽ 11 മണി വരെ ജയചന്ദ്രൻ നിരന്തരം സ്റ്റേഷനിൽ വിളിക്കുകയായിരുന്നു. തുടരെ തുടരെ അസഭ്യം പറഞ്ഞ ജയചന്ദ്രന് വേണ്ടി പോലീസ് ഇന്നലെ തന്നെ അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. എന്നാൽ 9-ാം തീയതി ബുധനാഴ്ച സൈബർ പോലീസിന്റെ സഹായത്തോടു കൂടി പ്രതിയായ ജയചന്ദ്രനെ പിടികൂടുകയായിരുന്നു. ജയചന്ദ്രനെതിരെ പൊതുസുരക്ഷാ വീഴ്ച വരുത്തിയെന്നും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും ചൂണ്ടിക്കാട്ടി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു.
പറഞ്ഞായിരുന്നോ ജയചന്ദ്ര കുറുപ്പ്? സ്വന്തം സ്ഥലം എവിടെയാ? സ്വന്തം സ്ഥലം എവിടെയാ? മുത്താന. എന്താ ചീത്ത വിളിക്കുന്ന കാര്യം എന്താ സ്റ്റേഷനിൽ വിളിച്ചിട്ട്? 300 പ്രാവശ്യം വിളിച്ചു, 300 പ്രാവശ്യം. അറിയാതെ തന്നെയല്ല, ഞങ്ങൾ കട്ട് ചെയ്യും, പോലീസ് സ്റ്റേഷനാണെന്ന് പറയും, താങ്കൾ വീണ്ടും തെറി വിളിക്കും. എന്തായിരുന്നു കാര്യം? എന്തായിരുന്നു? ആരെങ്കിലും പറഞ്ഞോ പോലീസ് സ്റ്റേഷനിൽ ചീത്ത വിളിക്കണമെന്ന്? പോലീസ് സ്റ്റേഷനിലെ ഫോൺ,
ഒരു പെറ്റി കേസ് പോലെ.
പോലീസ് സ്റ്റേഷനിലെ മൊബൈൽ, പോലീസ് സ്റ്റേഷനിലെ ഫോണേ ഒരു എമർജൻസിക്ക് ഉപയോഗിക്കുന്ന സാധനമാണെന്ന് അറിയാമോ? ഈ പബ്ലിക് നാട്ടുകാർക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ച് പറയാനും ആ കാര്യങ്ങൾ പോലുള്ള ഫോണാണെന്ന് അറിയാമോ? അറിയാമോ ജയചന്ദ്രക്കുറുപ്പേ?
അറിയാം.
അറിയാം. എന്നിട്ട് പിന്നെന്താ ഇങ്ങനെ വിളിച്ചോണ്ടിരുന്നത്? എന്താ കാര്യം? എന്താ?
അങ്ങനെ ആയിപ്പോയി.
എങ്ങനെ ആയിപ്പോയി? എങ്ങനെ?
മാനസികമായിട്ട് തളർന്ന്, മെന്റൽ.
മെന്റലാണെങ്കിൽ ഇങ്ങനെ വിളിക്കാവോ? മെന്റലാണെങ്കിൽ ഇങ്ങനെ വിളിക്കാവോ? മെന്റൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ പോലീസ് സ്റ്റേഷൻ നമ്പർ കൃത്യമായിട്ടും നോക്കി വിളിക്കുന്നുണ്ടല്ലോ.
ട്രീറ്റ്മെന്റിലൊക്കെ. ഓട്ടോ ഡ്രൈവറായിരുന്നു.
ആ, ഈ പോലീസ് സ്റ്റേഷൻ നമ്പർ കൃത്യമായിട്ട് നോക്കി വിളിക്കുന്നുണ്ടല്ലോ. പോലീസുകാരെന്തെങ്കിലും ആട്ടോ ഓടിച്ചോണ്ട് പോയോ?
എന്താ, വിളിച്ചോണ്ട് പോയില്ല.
ആ, പിന്നെന്താ സ്റ്റേഷൻ നമ്പറിലേക്ക് ഇത്ര ദേഷ്യം? പ്രത്യേകിച്ച് കാരണമല്ല പറയണ്ടോ?
കാരണം പണ്ടൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടായിരുന്നു.
ആ, അതുകൊണ്ട് തെറി വിളിക്കണോ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട്?
അങ്ങനെയൊന്നും ആരെയും വിളിക്കില്ല.
ഇന്നലെ വിളിച്ചതിനെല്ലാം റെക്കോർഡിംഗ് ഉണ്ടല്ലോ, ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പബ്ലിക് അവിടെ വന്ന പലരും കേൾക്കുക, ഞങ്ങൾ ലൗഡ് സ്പീക്കർ ഇട്ടും അല്ലാതെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നവരുടെ ശ്രദ്ധയ്ക്കായി, നിങ്ങളുടെ ആവശ്യം ഏതുമാകട്ടെ, കേരള ഫിനാൻസ് സ്വർണ്ണ പണയത്തിലൂടെ നിങ്ങൾക്ക് ആശ്വാസമാകുന്നു. സ്വർണ്ണ പണയങ്ങൾക്ക് വളരെ കുറഞ്ഞ പലിശ മാത്രം ഈടാക്കുന്ന കല്ലമ്പലത്തിലെ ഏക ധനകാര്യ സ്ഥാപനം കേരള ഫിനാൻസ് ഗോൾഡ് ലോൺ, ആലുമൂട്, കല്ലമ്പലം. നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലല്ലേ? 1000 രൂപയ്ക്ക് ഒരു മാസത്തെ പലിശ വെറും 15 രൂപ മാത്രം. കേരള finance gold loan, Alummoodu, Kallambalam. Head office Vadasserikonam.